Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. മഹാതാപസന്മാരായ ചില ഗുരുക്കന്മാർ ഭക്തരുടെ അസുഖങ്ങൾ ഏറ്റെടുത്ത് അവർക്ക് സൗഖ്യം നൽകിയതായൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. അത് സത്യമാവാൻ ചാൻസ് ഉണ്ടോ?
പലതരത്തിലുള്ള കഥകളും നമ്മൾ പലതും കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ വളരെയധികം എക്സാജറേറ്റഡ് ആയിട്ടുള്ള പല സ്റ്റോറികളുമൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ പലപ്പോഴും പല എപ്പിസോഡുകളും സംസാരിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് സന്യാസിമാർ, എന്താണ് യഥാർത്ഥ താപസർ എന്നൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആരാണ് ശരിക്കും സന്യാസിമാർ? കാരണം ജീവിതം പൂർണ്ണമായിട്ടും ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് അർപ്പിച്ച് ജീവിക്കുന്നവരാണ് സന്യാസിമാർ. എന്താണ് താപസർ? കാരണം തപസ്സാണ്. അതായത് അവർക്ക് ഒരു പാഷനിൽ മാത്രം, ഒരു ലക്ഷ്യത്തിൽ മാത്രം ചിന്തിച്ച് ജീവിക്കുന്നവരാണ്. അത് ഏത് കർമ്മത്തിന് വേണ്ടിയാണ് അവർ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്? ഓരോ താപസരും ഓരോ വ്യക്തികളായിട്ടുള്ള മഹർഷി ഈശ്വരന്മാർ, അതായത് പറഞ്ഞാൽ അവരെ നമ്മൾ ഈശ്വരായിട്ട് കാണണം. അവരെ അവരുടെ ലക്ഷ്യം അനുസരിച്ചിട്ട് മാറിക്കൊണ്ട് മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമുക്കൊക്കെ ആവശ്യം എന്താണ്? മാജിക്കലായിട്ടുള്ളൊരു റെമഡിയാണ്. നമ്മളിപ്പോൾ താപസനായിട്ടുള്ള, യഥാർത്ഥ താപസനായിട്ടുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ വളരെ ഭക്തിയോടെ അവിടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം ഒരു മരുന്ന് നമുക്ക് തള നൽകി കഴിഞ്ഞിട്ട് അദ്ദേഹം അനുഗ്രഹിച്ച് അല്ലെങ്കിൽ മന്ത്രം ജപിച്ച് കഴിയുന്ന ആ ഒരു സമയം വരെ നമ്മളവിടെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനറിയാം, ആ താ മുനിസ്റ്റേഷനോ അല്ലെങ്കിൽ ആ ഒരു താപസന് അദ്ദേഹത്തിനറിയാം കൊടുത്തിരിക്കുന്ന മരുന്ന് ഇന്ന കാര്യമാണ്, അത് എത്ര സമയം കൊണ്ട് ഫലിക്കും, എത്ര മാറ്റമുണ്ടാവും, അതിനുവേണ്ടി അത് നന്നാവാൻ വേണ്ടി, അത് ഭരിക്കാൻ വേണ്ടി അദ്ദേഹം മനസ്സുരുകി പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ ഇവർ ചെയ്യുന്നത് ഒരിക്കലും മാജിക്കല്ല. ഇവരുടെ അസുഖം മാറുന്നത് കാണാനെടുക്കുന്ന സമയമാണ് അവിടെ ഇവർ ചോദിച്ചത്. പക്ഷേ നമ്മൾ സാധാരണക്കാർ അവിടെ നിൽക്കുമ്പോൾ എന്താ ചിന്തിക്കുക? ആ മരുന്നിനപ്പുറത്തേക്ക് ആ അനുഗ്രഹത്തിൻ്റെ പുറത്താണ് വ്യത്യാസം ഉണ്ടായെന്നുള്ളതാണ്. പക്ഷേ ആ മരുന്ന് ഉണ്ടാക്കാനും അതിലേക്ക് ചിന്തിക്കാനും അതിൻ്റെ ഫലങ്ങൾ വ്യത്യാസം വരുത്താനും ഇദ്ദേഹം എടുത്ത ഒരു ശ്രേഷ്ഠത, അതിലേക്കുള്ളൊരു പാഷൻ എന്നുള്ളത് വളരെ വളരെ എന്താ പറയുക, നമ്മൾ നമസ്കരിക്കേണ്ടതായിട്ടുള്ള അവരുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ഞാൻ പഴയ കാലത്ത് ഇപ്പം എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിട്ട് ഞാൻ കേട്ടിട്ടുള്ള ഒരു കഥയെപ്പറ്റി ഞാൻ മുത്തശ്ശനോട് ചോദിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ, ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുള്ളത്. കാരണം മുത്തശ്ശൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശൻ്റെ കാലത്താണ് തോന്നുന്നു. കാരണം ഇവിടെ വിഷവൈദ്യം ഉണ്ടായിരുന്നു, കുടുംബത്തിൽ വിഷവൈദ്യം ഉണ്ടായിരുന്ന കാലത്ത് അന്ന് സർപ്പങ്ങൾ ദംശനുണ്ടായി വന്നിട്ടുള്ള ഒരാളെ ചികിത്സിച്ചു. ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ അന്നുണ്ടായത് ഈ സർപ്പം ദംശിച്ച് വന്ന ആളെ ഇല്ലത്തെ പൂമുഖത്ത് കയറ്റിക്കിടത്തി. അപ്പം അന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, അച്ഛനാണ് ചികിത്സ മുഴുവൻ നടത്തിയിരുന്നത്. എന്നാൽ വേറൊരു വൈദ്യത്തിന് ഒരു രോഗിയെ കാണാൻ വേണ്ടി അദ്ദേഹം പോയിരിക്കുന്ന സമയത്ത് ഈ മുത്തശ്ശൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ ഇന്ന് പ്രായം തീരെ കുറവാണ്, വിദ്യയൊക്കെ പഠിച്ച് കഷ്ടി പഠിച്ച് വന്ന് അപ്പോൾ ഇതൊന്ന് പ്രയോഗിക്കാൻ കിട്ടിയ ഒരവസരം. ആ പ്രയോഗിക്കാൻ കിട്ടിയ അവസരത്തിൽ ഈ പറഞ്ഞ പോലെ മരുന്ന് ഉണ്ടായ ഇതിനാവശ്യമുള്ള മരുന്നുകൾ തയ്യാറാക്കി വായിൽ കൂടെ സേവിപ്പിക്കേണ്ടത് വാ തുറന്ന് വായിൽ സേവിച്ച്, മൂക്കിൽ കൂടെ ഒഴിക്കേണ്ടത് മൂക്കിൽ സേവിച്ച്, തലയിൽ പുരട്ടേണ്ടത് പുരട്ടി, ശരീരം ആസകലം പുരട്ടുന്ന മരുന്നുകൾ മുഴുവൻ പുരട്ടി, ഒരു കോടിമുണ്ട് പുതപ്പിച്ച് താഴെ നിന്ന് ശരിക്കും ജപിച്ച് ഓരോ പിടിയായിട്ട് ജപിച്ച് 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 ആ വസ്ത്രം മാറിയപ്പോൾ വസ്ത്രം മാറ്റിയപ്പോൾ ആൾ ഏറ്റവും എന്നാണ്. അപ്പോൾ ഇതിനെനിക്ക് മുത്തശ്ശൻ എൻ്റെ മുത്തശ്ശൻ എന്നോട് പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. കാരണം ഇത് മുഴുവൻ സമയക്രമത്തെയും മരുന്നിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. കാരണം ഈ മരുന്നുകൾ മുഴുവൻ കൊടുത്ത് അതിനകത്ത് ഈ ഒരു സാധനത്തിൻ്റെ വ്യത്യാസം വരാനെടുക്കേണ്ട ഓരോ മാത്ര എന്നുള്ളത് ഓരോ പിടിയനുസരിച്ചിട്ട് ഇത്ര ഇത്ര പിടിയാണ് വരേണ്ടത്. അത് കണക്കാക്കാൻ വേണ്ടിയാണ് ഈ വസ്ത്രം ശരിക്കും മാറ്റുക. ഈ വസ്ത്രം മാറ്റുന്ന സമയത്ത് അദ്ദേഹം പൂർണ്ണ അല്ലെങ്കിൽ അദ്ദേഹം കണ്ണു തുറക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാറുകയും ചെയ്തു എന്നാണ് പറയുക. പക്ഷെ ഇവിടെ ശരിക്കും ആ ചികിത്സയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. അവിടെ ജപിച്ച മന്ത്രത്തിന് പ്രാധാന്യം ഇല്ലല്ലോ. കാരണം വൈദ്യന് ഈ പറഞ്ഞ എന്താ പറയുക, രോഗിയുടെ അസുഖം മാറണമെന്നുള്ളൊരു പ്രാർത്ഥന ഞാൻ സ്വയം മാത്രം വിചാരിച്ചാൽ പോരാ, ഈശ്വരനും കൂടെ സഹായിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഈശ്വര ഇത് സഹായിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഇത് മുഴുവൻ ചെയ്തത്. ആ രോഗി സുഖമായി. പിന്നെ ഞാൻ കേട്ടിട്ടുള്ളത് ആ കഥയുടെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ആ ഒരു ചരിത്രത്തിൽ കേട്ടിട്ടുള്ള കഥ എന്താണെന്ന് വെച്ചാൽ, അതിനുശേഷം പിറ്റേ ദിവസം വളരെയധികം ദോഷമുണ്ടായി കുടുംബത്തിൽ. അന്ന് രാത്രി തന്നെ തൊഴുത്തിലുണ്ടായിരുന്ന നാൽക്കാലികൾ മുഴുവൻ മരിക്കുക, വിഷദംശയേറ്റ് മരിക്കുക, നാലോ അഞ്ചോ പശുക്കളുണ്ടായിരുന്നു, എല്ലാം മരിച്ചു എന്നാണ്. എന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു ദോഷത്തിന് വേറൊരു ദോഷം ഉണ്ടാവും, അത് എന്ന് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെ പറ്റിയൊന്നും യാതൊരു കണക്കില്ല. അതോടുകൂടി മുത്തശ്ശൻ വന്നതോടുകൂടി വളരെയധികം വഴക്ക് പറയും, അദ്ദേഹത്തിൻ്റെ അച്ഛൻ വന്നതോടുകൂടി വഴക്ക് പറയും, ഇനി വിഷ ചികിത്സ ചെയ്യരുതെന്ന് തീരുമാനിക്കുക ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ ഒരു ചരിത്രത്തിലുണ്ട്. പക്ഷേ ഞാനതിനകത്ത് പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് ഈ ചെയ്യുന്ന കർമ്മത്തിനകത്ത് ശാസ്ത്രീയത എന്നുള്ളത് വലിയ ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ സന്യാസിവര്യന്മാരെ ബാക്കിയൊക്കെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ, അവർ നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ അവരിതിനു വേണ്ടി എടുക്കുന്ന ചിന്ത, അതിന് വേണ്ടി നടത്തിയ പഠനങ്ങൾ, അതിൽ നിന്ന് നമുക്ക് കിട്ടിയ ഗുണം, അതിനപ്പുറേക്ക് നമ്മൾ മാജിക്കലായിട്ടുള്ളൊരു ഗുണത്തിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ആരെങ്കിലും സമീപിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാജിക്കലായിട്ടുള്ളൊരു ഗുണം ആരെങ്കിലും നമുക്ക് തരാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരിക്കലും സത്യമായിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. നന്നായിട്ട് പഠിച്ച നന്ന നല്ല ജ്ഞാനമുള്ള യഥാർത്ഥ ശ്രേഷ്ഠരെ തന്നെ നമ്മൾ നമസ്കരിക്കുക. അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം തീർച്ചയായിട്ടും അവർ കൃത്യമായിട്ടും അളന്ന് കുറുക്കി തന്നെയായിരിക്കും നമുക്ക് തരിക എന്നൊരു സംശയമില്ല.
നമ്മളിപ്പോൾ വിഷവൈദ്യമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ. അപ്പോൾ അത് വിഷവൈദ്യമായിട്ട് ബന്ധപ്പെട്ട് ആ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളാണ്. ഈ കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം തിരിച്ചെടുപ്പിക്കുക എന്നൊക്കെ അത്തരമൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ രീതികളൊക്കെ ഉണ്ടോ?
എല്ലാ കഥകളിലും ഞാൻ പറഞ്ഞല്ലോ, സ്റ്റോറികളായിട്ടാണ് പല കാര്യങ്ങളും വരിക. എക്സാജറേറ്റ് ചെയ്യുക എന്നുള്ളത് സ്റ്റോറികളുടെ നിലനിൽപ്പിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കടിച്ചു പോയൊരു പാമ്പ് വന്നാൽ ആ പാമ്പ് വിചാരിച്ചാൽ അത് ആ വിഷം തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. നമ്മുടെ വായിൽ നിന്ന് ഞാൻ ഒരു എന്താ പറയുക, ഞാൻ വന്ന് ശുഭയെ കടിച്ചു, ഞാൻ തിരിച്ചു വന്ന് ആ കടി എങ്ങനെയാണ് മാറ്റുക? കടിക്കുള്ള വേദന മാറ്റാൻ പറ്റുമോ? അവിടെ ഉണ്ടായ പാടുകൾ മാറ്റാൻ പറ്റുമോ? എൻ്റെ വായിൽ നിന്ന് അങ്ങോട്ട് പകർന്ന എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതെനിക്ക് മാറ്റാൻ കഴിയുമോ? ഞാനൊരാളെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വന്ന് സോറി പറയാൻ എനിക്ക് പറ്റും. ഞാൻ വിളിച്ചത് വിളിച്ചത് തന്നെയാണ്. ഒരു പാമ്പ് വന്ന് കടിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് കടിച്ചു പോയത് തന്നെയാണ്. ആ പാമ്പിനെ പാമ്പ് എവിടെ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് പോയതൊന്നുമല്ല. ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ പോയി ഇപ്പോൾ വരാം, ഞാൻ എടുത്തിട്ട് പൊയ്ക്കോളാം. അപ്പോൾ ഇത് ഇതൊക്കെ എക്സൈറ്റഡാണ്, ഒരിക്കലും അത് പ്രാക്ടിക്കലല്ല. പക്ഷേ പാമ്പിനെ ഈ ഐഡൻറ്റിഫൈ ചെയ്യാൻ, കാരണം കടിച്ച പാമ്പിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ആ വൈദ്യന് കഴിയുന്നുണ്ട് എന്നുള്ളത്, ആ ഐഡൻറ്റിഫൈ ചെയ്ത ആ പാമ്പിൻ്റെ വിഷം അതിൻ്റെ ഉള്ളിൽ, കാരണം ഒരു കടി കൊണ്ട് ആ പാമ്പിൻ്റെ പ്രായം എത്രയാണ്, ആ പ്രാ എത്ര പ്രായമുണ്ട് അതിന്, ആ ഒരു പ്രായത്തിലുള്ള ഏത് വിധത്തിലുള്ള പാമ്പാണ് കടിച്ചത്, അതിൽ ആ വിഷത്തിൻ്റെ അംശം എത്ര ശതമാനമുണ്ട്, അതിൻ്റെ അപകട സാധ്യത എത്രയുണ്ട്, ഇതെല്ലാം കൃത്യമായിട്ട് ആ ഒരു കടിയുടെ ഒരു ഭാഗം കൊണ്ട് തന്നെ അളക്കാൻ ഈ വൈദ്യന് കഴിയുമായിരുന്നു. അതിന് പ്രതിവിധി ചെയ്യാൻ കഴിയുമായിരുന്നു. കാരണം ഒരു അത്രണ്ട് ജ്ഞാനമാണ് അന്നത്തെ വൈദ്യന്മാർക്ക് ഓരോ സബ്ജക്റ്റിലും ഉണ്ടായിരുന്നത്. അതിനപ്പുറേക്ക് ആ പാമ്പിനെ വിളിച്ചു വരുത്തി കൊണ്ടുവന്നു എന്നൊന്നും നമ്മൾ വിശ്വസിക്കേണ്ട. അതൊക്കെ സിനിമയിൽ മാത്രമേ പ്രായോഗികമാവാൻ വഴിയുള്ളൂ.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.